ആ ശരി, നമസ്കാരം. അപ്പം ബിഗ് ബോസിന്റെ ഒരു ജീവിതം അവസാനിച്ചിട്ട് പുതിയൊരു ജീവിതത്തിലേക്ക് കടന്നിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു ബിഗ് ബോസിന് ശേഷമുള്ള ഒരു ലൈഫ്?
ബിഗ് ബോസിന്റെ ശേഷം ആ, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അല്ല, ബിഗ് ബോസിനകത്ത് ഞാൻ ഹാപ്പി ആയിരുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ ഞാൻ വീഡിയോസ് ഒക്കെ ആയിരുന്നു, ഞാനാ കുറച്ച് റിലാക്സിങ് ആയിട്ട് ചില്ലായിട്ടൊക്കെ ഇരുന്നത്. സോ എനിക്കത് വല്ല ആ, അതിനകത്ത് വല്ല മെന്റലി അല്ലെങ്കിൽ നമുക്ക് ഡ്രെയിൻഡ് ആവുന്ന ഒരു സംഭവം വലുതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ജെനുവൻലി പുറത്തിറങ്ങിയപ്പോഴും I was very active, I was very excited to see my family and അവരുടെ കൂടെ ഈ പറഞ്ഞ മാതിരി കപ്പയും മീനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിക്കാനും എന്തൊക്കെ ഭക്ഷണങ്ങളുണ്ടോ അതെല്ലാം എക്സ്പ്ലോർ ചെയ്യാനും കഴിക്കാനും അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനും, എക്സ്പെഷ്യലി മൂവീസ് ഞാൻ ഏറ്റവും മിസ് ചെയ്തതായിരുന്നു മൂവീസ് കാണാനുള്ളത്. അപ്പൊ മൂവീസ് ഞാൻ മാക്സിമം എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ അങ്ങനെ ഒരു സ്ഥലത്ത് പോയി ഇരിക്കുമ്പോൾ നമ്മൾ നമ്മൾ പല കാര്യങ്ങളും മിസ് ചെയ്യത്തുള്ളൂ. പക്ഷെ നമ്മൾ നിസ്സാരമായിട്ട് വിട്ട പല കാര്യങ്ങളൊക്കെ എത്ര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു ലൈഫെന്ന് മനസ്സിലാക്കുക. സോ അതെല്ലാം ഞാൻ ഇങ്ങനെ ആസ്വദിച്ചോണ്ടിരിക്കുകയാണ്.
ബ്രോ, ബിഗ് ബോസിന് ശേഷം ആളെങ്ങനെ ഉണ്ടായിരുന്നു?
ഓബ്വിയസ്ലി ഇച്ചിരി ഹാങ് ഓവർ, ബിഗ് ബോസിന്റെ ഹാങ് ഓവർ ഉണ്ടായി രണ്ട് മൂന്ന് ദിവസം.
സത്യം സത്യം പറയും.
അതുകൊണ്ട് ഞാൻ ഡയറക്ട്ലി ആഫ്റ്റർ Bigboss ഞാൻ എൻ്റെ മഹാരാഷ്ട്രയിലേക്ക് വിളിച്ചു.
നിങ്ങളിലേക്ക് കൊണ്ടുപോയി.
രണ്ട് ദിവസം റിലാക്സ് ചെയ്തു, പിന്നെ ഇവിടേക്ക് കൊണ്ടുവന്നു.
ആ, ശരിയാ,
പിന്നെ
ഈ Sharanya ബിഗ് ബോസിന് ഇറങ്ങിയ സമയത്ത് നമ്മൾ ചോദിച്ചപ്പോൾ പറയണ്ടായി, ഞാൻ പിന്നൊരിക്കൽ എല്ലാം പറയാം എന്ന് പറയണ്ടായി.
ഞാൻ പറഞ്ഞായിരുന്നു. അതെ,
ആ അപ്പം ആ, കാര്യങ്ങളൊക്കെ ഇപ്പൊ ഈ വി- വിവാദ വിഷയങ്ങളൊക്കെ ശ്രദ്ധിച്ചായിരുന്നോ? ഈ അഖിൽമാരാറിന്റെ വിഷയങ്ങളൊക്കെ അതിലൊരു ഇന്റർവ്യൂവിൽ ഞങ്ങൾ കണ്ടു, ഏ, Sharanya പൊട്ടിത്തെറിക്കണൊക്കെ.
ആ കുറച്ചൊക്കെ. ആ ആ ആ അതെ,
ഏ, അപ്പൊ ഈ വിഷയത്തിൽ എന്താണ് ശരിക്കും ശരണ്യന്റെ ഏ, നിലപാട് എന്താണ്
ഞാൻ ടു ബി ഫ്രാങ്ക് ആയിട്ട് ആ, എന്നെ എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല എന്നുള്ളത് എനിക്ക് ക്ലിയർ ആയി.
ഇന്നലെ വീഡിയോയില് ക്ലിയറും ചെയ്തു.
ചെയ്തു?
അത് ക്ലിയർ ചെയ്തു അഖിൽ ആ, മാരാര്. അതുപോലെ തന്നെ ഉം, ആ, ഞാനത് പൊട്ടിച്ച് തെറിച്ച് എന്താന്ന് വെച്ചാൽ ഓൾറെഡി ആ ആങ്കർ അങ്ങനത്തെ ഒരു ചോദ്യം അൺഎക്സ്പെക്റ്റഡ്ലി ചോദിച്ചപ്പോൾ എൻ്റെ ഒരു റിയാക്ഷൻ ആയിരുന്നു അത്. ആൻഡ് ആ പോയിന്റിലേക്ക് എനിക്ക് എനിക്ക് സംസാരിക്കേണ്ട കാര്യമില്ല, because it's not belongs to me.
അത് പേഴ്സണൽ വ്യൂ ആണ്
ഉം.
അതെൻ്റെ എൻ്റെ
അഖിൽ ബ്രോ.
ആ ആങ്കർ തന്നെ പോലെ ലൈവിൽ വന്നിട്ട് ഇങ്ങനെ അഖിൽ മാരാർക്കെതിരെ ഭയങ്കരമായിട്ട്.
ഉം, ഉം, ഉം.
ആ അത് അങ്ങനെയൊക്കെയും കണ്ടു. അത് അവർ രണ്ടുപേരും അത് ഡിബേറ്റ് രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് അവർ രണ്ടുപേരുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ അവരെന്താന്ന് വെച്ചാൽ തീരുമാനിക്കട്ടെ.
ഇപ്പൊ കാണുന്നുണ്ടോ Bigboss കാണുന്നുണ്ടോ?
ആ, ഞാൻ ആ, ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട്. യാ,
എങ്ങനെയുണ്ട് ഇപ്പത്തെ ഒരു കളി അനുസരിച്ച്? എല്ലാവരും ട്രാക്ക് മാറ്റിയിട്ടാണ് കളിക്കുന്നത്. ജാസ്മിനൊക്കെ ഇപ്പൊ സിംഗിൾ ആയിട്ട് കളിക്കുന്നുണ്ട്.
അതെ. ആ, സിംഗിളായിട്ട് സിംഗിളായിട്ട് ജാസ്മിൻ സിംഗിളായിട്ട് കളിക്കണം എന്നാണ് ഞാൻ തുടക്കം തൊട്ടിട്ട് അവസാനം വരെ പറയുന്നത്.
എങ്ങനെയുണ്ട് ജാസ്മിന്റെ കളി? എങ്ങനെയുണ്ട്?
കാരണം പൊട്ടൻഷ്യൽ ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. സിംഗിളായിട്ട് കളിക്കുവാണെങ്കിൽ ആ, കളിക്കുവാണെങ്കിൽ അല്ല, ഇനി കളിക്കുന്നുണ്ട്. സോ കളിക്കട്ടെ, വിജയിക്കട്ടെ.
ഒരു ഫൈനൽ ഫൈവ് പ്രൊഡിക്റ്റ് ചെയ്യോ?
ഫൈനൽ ഫൈവ് ഒന്ന് സിജോ, ഒന്ന് അർജുൻ, ആ, ജിന്റപ്പൻ,
ഉം. ഉം.
ആം, Jasmine,
ഉം. Apsara?
Apsara.
ഇപ്രാവശ്യത്തെ മണി ചലഞ്ചിൽ ആരായിരിക്കും വിജയിക്കുന്നതെന്ന് നോക്കുമ്പോൾ.
Money challenge money challenge അവിടെ കുറെ പേര് ആ പെട്ടി പൊക്കാനായിട്ട് നിൽക്കുന്നുണ്ട്.
പെട്ടി നിൽക്കുന്നുണ്ട്.
അപ്പൊ എൻ്റെ ഒരു അറിവിൽ പെട്ടി ആര് പൊക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. അത് അവരവരുടെ ഓട്ടൽ ഓടന്റെ കപ്പാസിറ്റി, എടുക്കുന്ന കപ്പാസിറ്റി പോലെ ഇരിക്കും. എന്നാലും പെട്ടി പൊക്കാൻ നിൽക്കുന്നവരൊന്ന് നന്ദനയാണ്, ഒന്ന് സായിയാണ്, ഉം, പിന്നെ ഉം, ചിലപ്പോ ഹൻസിബ പൊക്കാം, പിന്നെ ആ ആയില്ല.
ഇതിപ്പോ നമ്മൾ റിയാസിനോട് സംസാരിച്ചപ്പോ റിയാസ് പറഞ്ഞു ഈ സീസൺ ഏറ്റവും വേസ്റ്റ് സീസണാണ്.
അത് റിയാസിന്റെ ഒപ്പീനിയൻ, എനിക്കൊന്നും പറയാൻ പറ്റില്ല.
ആ
ഇവിടെ ഹയസ്റ്റ് ടി ആർ പി ആണ്.
ആ
പക്ഷെ
അത് ആരെ എന്താ പറഞ്ഞാലും ടി ആർ പി അല്ലേ മെയിൻ.
ടി ആർ പി.
അപ്പൊ ടി ആർ പി നോക്കിയ പിന്നെ റിയാസ്
ടി ആർ പി വൈസ് ഇപ്പോഴത്തെ ഹയസ്റ്റ് ടി ആർ പി ആണ്. ആ, പിന്നെ ആ, നമുക്കറിയില്ല, ഹയസ്റ്റ് ടി ആർ പി എന്തായാലും ഇല്ല.
ഇതുവരെ എത്ര സീസണിലെ വൺ. പിന്നെ റിയാസിന്റെ അത് പേഴ്സണൽ വ്യൂ ആണ്. ഞങ്ങൾ അതിനെ ഒന്ന്
അതെ, എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല.
ആ, ഇപ്പൊ ഈ ജാ- ഇപ്പൊ ഒരുപാട് ആൾക്കാർ ഇറങ്ങിയ സമയത്തും ഈ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആൾക്കാർ പെട്ടെന്ന് പെട്ടെന്ന് ഔട്ട് ആവുന്നുണ്ട് എന്നൊരു പറഞ്ഞിട്ട് ഇപ്പം ആ, ഗബ്രി ഔട്ടായി, ഈ ഇന്നലെ റസ്മിൻ ഔട്ടായി.
ഉം. ഉം. ഉം.
അപ്പം ജാസ്മിന് ഭയങ്കര ഹേറ്റേഴ്സ് പുറത്തുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഹേറ്റേഴ്സ് ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. കാരണം ആ, ജാസ്മിൻ്റെ കുറച്ച് വിഷ്വൽസ് അങ്ങനത്തെ കാര്യങ്ങളാണ്, ഹൈജീൻ റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ, പിന്നെ അവരുടെ ലവ് ട്രാക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു നമുക്ക് ആസ് ആൻ കണ്ടസ്റ്റൻസ് ഉള്ളിൽ ഇരുന്നിട്ട് നമുക്കത് ഡൈജസ്റ്റ് ആയിട്ടില്ല. കാരണം ഫേക്ക് ആണെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പം പുറത്തും ആൾക്കാർ, ജനങ്ങൾ എന്തായാലും ആ, ബുദ്ധിയില്ലാത്തവരല്ല, അപ്പോൾ അവർക്കും അത് മനസ്സിലായിട്ടുണ്ടാവാം.
എന്നിട്ട് ജാസ്മിൻ ഇപ്പോഴും എന്തുകൊണ്ട് ബിഗ്‌ബോസിൽ നിലനിൽക്കുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
See, she is a good gamer. She is a good gamer. അപ്പം she is smart enough to play. എങ്ങനെയായാലും പുള്ളിക്കാരത്തിക്ക് ജയിക്കണം എന്നുള്ള ഒരു മൈൻഡാണ്.
ഫേവറിസം വല്ലതും ഉണ്ടോ ജാസ്മിന്?
അതൊന്നും എനിക്കറിയത്തില്ല, അത് എനിക്കറിയില്ല.
ജിന്റപ്പൻ കപ്പെടുക്കോ?
ജിന്റപ്പൻ കപ്പെടുക്കാൻ സാധ്യതയുണ്ടായിരുന്നു. ആ, അതുപോലെ തന്നെ ഈ ഇപ്പൊ ഇപ്പം പോകുന്ന പോക്കില് സിജോയും കപ്പെടുക്കാൻ സാധ്യതയുണ്ട്, അർജുനും കപ്പെടുക്കാൻ സാധ്യതയുണ്ട്.
ഉം.
എല്ലാരും ഫാൻസും ഉണ്ട്.
ജിന്റപ്പന് കൂടുതൽ ഫാൻസ് ഉണ്ടെന്ന് തോന്നിയായിരുന്നോ?
ഫാൻസ് പുറത്ത് വന്നു കഴിഞ്ഞ ശേഷം വീട്ടിലൊക്കെ പോയി നോക്കിയപ്പം ജിന്റപ്പന്റെ ഫാൻസ് ആണ് നിറച്ച്. അത് മാത്രല്ല, ഈ ഫാൻസ് എന്തായാലും ഉണ്ട്.
ആ,
കുറേ നാട്ടും പുറത്തൊക്കെ അമ്മമാർക്കും അച്ഛന്മാർക്കും ഒക്കെ ജിന്റപ്പന്റെ
പുറത്ത്
കണ്ടന്റ്
കണ്ടന്റ്സ് ഒക്കെ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
അപ്പൊ അവിടെ നമ്മൾ ഓർക്കും ഇതെന്താ ഈ കാണിക്കണെന്ന് നമ്മൾ അവിടെ ഇരുന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പുറത്തിറങ്ങിയപ്പം യെസ്, മ്യൂസിക്കും ബാക്ക്ഗ്രൗണ്ടും ഒക്കെ വരുമ്പോൾ it's very funny and it's very interesting you know അതൊരു ഒരു ടാലന്റ് തന്നെയാണ്.
എല്ലാവർക്കും ഇഷ്ടം.
ചേച്ചി, അഖിൽമാരാന്റെ വിഷയത്തില് ഇപ്പോൾ അങ്ങനെ ഒരാൾ വന്ന് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയുമ്പോൾ അപ്പൊ അതിനെക്കുറിച്ച് ചേച്ചി എന്തെങ്കിലും അന്വേഷിച്ചായിരുന്നു? മീൻസ് അങ്ങനെ സം- ആ
ഇല്ല ബ്രോ, ഇന്നലെ ആ വീഡിയോയിൽ തന്നെ അഖിൽ മാരാർ Sharanya നെ ക്ലിയർ ചെയ്തു,
ആ
ഉം.
Sharanya നെ പറ്റി പറഞ്ഞിട്ടില്ല. അപ്പൊ അത് അവരുടെ ഓൾറെഡി പോയിക്കൊണ്ടിരിക്കാൻ ആ സംഭവം.
അല്ല, Sharanya ന്റെ അല്ല, അങ്ങനെ സംഭവം അവിടെ നടക്കുന്നുണ്ട്. ഉം.
എന്തൊക്കെയോ കോൺട്രവേഴ്സി.
അപ്പോൾ അതിന്റെ പേഴ്സണൽ അഭിപ്രായമാണ്, പേഴ്സണൽ ഒപ്പീനിയൻ ആണ്.
ഉം.
ഇപ്പൊ ഞങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
എനിക്കങ്ങനെ എനിക്കില്ല,
ഉം, ഉം. ഇല്ല, അല്ല, അങ്ങനെ എന്തെങ്കിലും.
എനിക്ക് പറയാനൊന്നുമില്ല. I mean, ആ പോയിന്റിലേ പറയാനില്ല.
Okay, thank you. Okay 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 okay, ശരി ശരി.
ശരി ശരി, thank you bro.
അപ്പൊ ആയിക്കോട്ടെ.
Thank
ശരി.
Thank you, thank you.
you.